സോ ഹലോ മച്ചന്മാരെ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ballerina എന്ന് പറയുന്ന മൂവിയുടെ കഥയാണ്. ഇത് John Wick universe-ലെ ഒരു സ്പിൻ ഓഫ് മൂവിയാണ്. പക്ഷെ നിങ്ങൾ John Wick കണ്ടിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇത് വരുന്ന റെഫറൻസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സോ എന്താണ് ഈ ballerina എന്ന് ചോദിച്ചാൽ, ഇതൊരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് ഡാൻസേഴ്സ് ആണ്. അതായത് ഇവർ ഡയറക്ടർ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന്റെ കീഴിൽ വരുന്ന കുറച്ച് ഡാൻസേഴ്സ് ആണ്. അവർ വെറും ഡാൻസേഴ്സ് അല്ല, അവരൊരു ഗ്രൂപ്പ് ഓഫ് അസാസിൻസ് ആണ്. അതായത് അവരെ ട്രെയിൻ ചെയ്ത് ചെറുപ്പത്തിലെ ട്രെയിൻ ചെയ്ത് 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 അങ്ങനെ വളർത്തിയെടുക്കുന്നതാണ്. സോ അങ്ങനെ ഒരു ബാലറീനയുടെ കഥ പറയുന്ന മൂവിയാണ് ഇത്. പക്ഷെ ഒരു സാധാരണക്കാരിക്കൊന്നും അങ്ങനെ പോയി എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു സാമ്രാജ്യമല്ല അത്. അപ്പം ഇവളെങ്ങനെ അവിടെ എത്തിപ്പെട്ടു, എന്താണ് അവൾ അങ്ങോട്ട് ചെല്ലുവാനുള്ള കാരണം എല്ലാം നിങ്ങൾക്ക് അറിയണ്ടേ? സോ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് പോകാം. സോ കഥയുടെ തുടക്കത്തിൽ തന്നെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഹോസ്പിറ്റൽ വരാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം അവളുടെ കയ്യിലൊരു ഡോള് പോലത്തെ ഒരു സംഭവമുണ്ട്. അതിങ്ങനെ ഡാൻസ് കളിക്കും അതിൽ കിടന്ന്. അവളങ്ങനെ ഓർക്കുകയാണ്, അതായത് അവളുടെ അച്ഛൻ്റെ കൂടെ ഒക്കെ നല്ല സമ്മാനത്തിൽ പോയിക്കൊണ്ടിരുന്ന ജീവിതമായിരുന്നു അവൾക്ക്. ഇവൾക്ക് ഒരു നല്ല ഡാൻസർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അന്നേരം ഇവളുടെ അച്ഛൻ ഇങ്ങനെ മോട്ടിവേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട് ഇവൾക്ക്. അന്നേരം അച്ഛൻ അറിയാതെ പറഞ്ഞു, നിന്റെ ചേച്ചിയെ പോലെ തന്നെയാണ് നീയും, അത്രത്തോളം സുന്ദരിയാന്നൊക്കെ പറഞ്ഞു. അന്നേരത്തിന് ഇവൾക്ക് വിഷമമായി. കാരണം ഇവൾ ഇവളുടെ ചേച്ചിയെ കണ്ടിട്ടില്ല. അതെന്താ റീസൺ എന്നൊക്കെ നമുക്ക് പിന്നെ അറിയാം. അങ്ങനെ രാത്രിയായപ്പോൾ അവിടേക്ക് കുറച്ച് ആൾക്കാർ വരികയുണ്ടായി. അവർ വന്നപ്പോഴത്തേനും ആ വീടിന്റെ വെളിയിൽ നിന്ന് ഒരാളെ വെടിവെച്ച് കൊല്ലുന്നു. അന്നേരത്തിന് ഇവൻ നിസ്സാരക്കാരനല്ല, ഇവൻ നല്ലൊരു അടിപൊളി ഫൈറ്ററാണ്. അതായത് റസ്ക റോമ എന്ന് പറയുന്ന ഒരു അണ്ടർവേൾഡ് ഗ്രൂപ്പിന്റെ ഒരു അസാസിനാണ് ഇവനും. അന്നേരം അകത്ത് കയറിയവരെ എല്ലാം ഇവൻ അന്നേരം തന്നെ തീർത്ത് വിടുന്നുണ്ട്. ഒറ്റ ഒരാൾക്ക് പോലും അവൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയായാലും ഇവന്റെ മകൾക്കൊന്നും പറ്റാതിരിക്കാനായിട്ട് അവിടെ ഒരു സീക്രട്ടായിട്ട് ഒരു ഡോറുണ്ട്. ആ ഡോറ് തുറന്ന് അവളെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. അങ്ങനെ കുറെ പേര് വന്നപ്പം എല്ലാവരും ഫൈറ്റ് ചെയ്യുമ്പോഴും ഇവന് നല്ല വെട്ടൊക്കെ കൊള്ളുന്നുണ്ട്. പക്ഷെ ഇവൻ കാര്യമാക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് കുറെ പേര് വന്നപ്പോഴത്തേനും ഇവൻ അവരോട് പൊരുതി നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അവനെ പിടിക്കുകയാണ്. അന്നേരം അവിടേക്കൊരു വില്ലൻ വരുന്നുണ്ട്. അന്നേരം അയാൾ പറയുന്നുണ്ട്, നീ എന്താ കരുതിയേ, എൻ്റെ മകളെ നീ വേറെ ഡ്രൈവായിട്ട് പോലും നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നു, അതിനുള്ള പ്രതിഫലം അവൾക്ക് കിട്ടുകയും ചെയ്തു. വേറെ ഒന്നുമല്ല, ഇയാൾ കൊന്നത് അത്രത്തോളം ക്രൂരനാണ് ഇയാൾ. അന്നേരം നീ എൻ്റെ കൊച്ചുമോളെ കൊണ്ട് കടന്നാളെ നോക്കുമ്പോഴത്തേനും ഞാൻ വെറുതെ ഇരിക്കണമെന്ന് ചോദിക്കുന്നു. എന്നിട്ട് അവൻ്റെ മുമ്പിലോട്ടൊരു തോക്കെടുത്ത് നീട്ടുകയാണ്. അതിലൊറ്റൊരു ഉണ്ടേ ഉള്ളൂ. എന്നിട്ട് പറയുകയാണ്, ഇപ്പം നീ മരിക്കുവാണെങ്കിൽ നിന്റെ മകൾ ജീവനോടിരിക്കും. അതേസമയം നീ ആ തോക്ക് വെച്ച് എന്നെ കൊല്ലാൻ നോക്കുകയാണെങ്കിൽ നിന്റെ മകളും ചാവും നീയും ചാവും. എന്ത് വേണോന്ന് ആലോചിക്കാന്ന് പറയുമ്പോഴത്തേനും അവൻ ആ ഗണ്ണെടുത്ത് അവൻ സ്വയം ആത്മഹത്യ ചെയ്യാൻ നോക്കുമ്പോഴത്തേനും മകൾ അവിടെ ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. അന്നേരം അച്ഛാന്ന് പറയുമ്പോഴത്തേനും ബാക്കിയുള്ളവരെല്ലാം അവളെ പിടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം അവൻ ആ ഒറ്റ ഉണ്ടയുള്ള തോക്കുകൊണ്ട് ഒരാളെ വെടിവെച്ചിടുന്നു. അന്നേരത്തേന് മറ്റേ മെയിൻ വില്ലൻ എങ്ങോട്ടോ പോകുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാം ഫൈറ്റ് ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവന് നല്ല വെട്ടും ഷൂട്ടിങ്ങും എല്ലാം ഏൽക്കുന്നുണ്ട്. ലാസ്റ്റ് ആ മകളെ അവൻ രക്ഷിച്ചുകൊണ്ട് വെളിയിൽ പോവുകയാണ്. ഇതിനിടയ്ക്ക് ആക്രമിച്ചവരുടെ കൈ ഇവള് നോക്കുമ്പോഴത്തേനും അതിലൊരു ക്രോസ് പാടുണ്ട്. ഇതൊന്ന് നിങ്ങൾ ഓർത്ത് വെച്ചേക്കണേ. അങ്ങനെ പോയപ്പോഴത്തേനും മകളോട് പറയുന്നു, മോളെ നിന്നെ എനിക്ക് രക്ഷിക്കാൻ സാധിച്ചു, പക്ഷേ ഇതിൽ കൂടുതൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല, ഈ അച്ഛനോട് നീ ക്ഷമിക്കെന്നും പറഞ്ഞ് അവൻ മരിച്ചു വീഴുകയാണ്. അവളങ്ങനെ ആശുപത്രി വരാന്തയെ വിഷമിച്ചിരിക്കുമ്പോഴത്തേനും അവളുടെ അടുത്തേക്ക് ഒരാൾ വരുന്നുണ്ട്. അയാളുടെ പേരാണ് വിൻസ്റ്റൺ. അയാളൊരു നിസ്സാരക്കാരനല്ല. അയാൾ ആരാ എന്തൊക്കെയാണെന്ന് ഞാൻ പോകെ പോകെ മനസ്സിലാകും. John Wick കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും അറിയാം, നിങ്ങളിത് കാര്യമാക്കണ്ട. അയാൾ വന്നിട്ടാണെങ്കിൽ ഇവളുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ നല്ലൊരു മനുഷ്യനായിരുന്നു, അയാൾ പരിശ്രമിച്ച മൊത്തം നിനക്ക് നല്ല ഫ്രീഡമായിട്ട് ജീവിക്കാനും സമാനത്തിൽ ജീവിക്കാനുള്ള ഒരു അവസരം കൊടുക്കാനായിരുന്നു. പക്ഷേ അവനത് സാധിച്ചില്ല. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പകരം നിന്നെ ഞാൻ അയാളുടെ കുടുംബത്തിലേക്ക് അയക്കാം, നീ ഒന്ന് വളർന്ന് വലുതാവുന്നിടം വരെ അവർ നിന്നെ നോക്കോളും, പിന്നെ പോകെ പോകെ അതും നിന്റെ കുടുംബമാവും. അത് പറഞ്ഞപ്പോഴത്തേനും അവൾ ഓക്കെ. അയ്യോ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവളുടെ പേര് Eve എന്നാണേ. ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പം അത് വിട്ടുപോയതാണ്, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം നമ്മുടെ Eve ആണെങ്കിൽ നേരെ പോകുന്നത് ആ ഡയറക്ടറിൻ്റെ അടുത്തോട്ടാണ്. ഈ ഡയറക്ടർ എന്താണെന്ന് ചോദിച്ചാൽ റസ്കാ റോമ എന്ന് പറയുന്ന ഒരു അണ്ടർവേൾഡ് സംഘത്തിന്റെ ഹെഡാണ്. അന്നേരം സാക്ഷാൽ ജോൺ വിക്കിനെ തന്നെ ചെറുപ്പത്തിലെ പരിശീലിപ്പിച്ചെടുത്തത് ഇവളാണ്. അങ്ങനെ വിൻസ്റ്റനാണ് അവളുടെ അടുത്തോട്ട് കൊണ്ടുവന്നു. അന്നേരം ഡയറക്ടർ ഇവളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമല്ലേ? ഞാൻ അങ്ങനെ ഒരാളെ തിരയുന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ ചോദിക്കുമ്പം അവൾ ഓക്കെ പറയുന്നു. അങ്ങനെ വെളിയിലിറങ്ങി വിൻസ്റ്റൻ്റെ അടുത്തോട്ട് ഇവള് പറയുകയാണ്, അവരെന്നോട് പറഞ്ഞത് ഞാനും ഇനി റസ്കാ റോമയുടെ സാമ്രാജ്യത്തിൻ്റെ അംഗമാണെന്നാണ്. അത് കേട്ടപ്പോഴത്തേനും വിൻസ്റ്റനാണ് സന്തോഷമായി. അങ്ങനെ അയാൾ പോകുന്നതിന് മുമ്പ് ഇവളുടെ കയ്യിലേക്ക് ഒരു കോയിൻ ഏൽപ്പിക്കുന്നുണ്ട്. ആ കോയിന് ആ ലോകത്ത് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. അതായത് ഇവരുടെ ഒരു അണ്ടർവേൾഡ് ഒരു സിൻഡിക്കേറ്റിന്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്ന ഈ കോയിൻ വെച്ചാണ്. ഇവർ യൂസ് ചെയ്യുന്നത് ഈ കോയിനാണ്. അങ്ങനെ അതേൽപ്പിച്ചിട്ട് അയാൾ പറഞ്ഞു, നിനക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എൻ്റെ അടുത്തോട്ട് വന്നാൽ മതി. അങ്ങനെ അയാൾ പോവുകയാണ്. അയാൾ പോയപ്പോഴത്തേനും അടുത്തൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനെ അറിയാവുന്നു. അന്നേരം അവൾ പറഞ്ഞു, പിന്നെ നിന്റെ അച്ഛനെ അറിയായിരിക്കുമോ? നിന്റെ അച്ഛനെ എല്ലാവരും വിളിക്കുന്നത് കിക്കിമോറ എന്നായിരുന്നു. അതെന്തുവാന്ന് വെച്ചാൽ സ്ലാവിക് മിതോളജി പ്രകാരം ഇതൊരു ആത്മാവാണ്. അതായത് മനസ്സിൽ അന്ധകാരമുള്ളവരാണെങ്കിൽ അവരുടെ നിന്ന് ഇത് എല്ലാത്തിനെയും നശിപ്പിക്കും. പക്ഷെ പാവങ്ങളോടാണ് ഇവരായിരിക്കും ഏറ്റവും കൂടുതൽ കൈൻഡായിട്ടുള്ള ആൾക്കാർ. അങ്ങനെ ഇവളെ ട്രെയിൻ ചെയ്യിപ്പിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ 12 വർഷം കഴിഞ്ഞു. 12 വർഷം കഴിഞ്ഞപ്പോഴും ഇവൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. കാരണം അത്രത്തോളം ബെസ്റ്റായിട്ടാണ് ഇവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നത്. അവിടെ ഫൈറ്റർ ആവാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അന്നേരം ഇവളെ ആദ്യം പരിശീലിപ്പിക്കുന്നതിന് ഒരു ഡാൻസ്, ഇങ്ങനെ ഹൈ ഹീലിൽ നിന്നിട്ട് ഇങ്ങനെ ചുറ്റിനും കറങ്ങുന്ന ഒരു ഡാൻസ് ഉണ്ടല്ലോ, അതാണ് പരിശീലിപ്പിക്കുന്നത്. ഇവള് കറങ്ങി കറങ്ങി ഇവൾക്ക് വീഴുന്നുണ്ട്. ലാസ്റ്റ് ഇവളുടെ കാലേ ചോര വരെ വരുന്നുണ്ട്. അന്നേരം ഇവൾക്കുള്ളിലൊരു ഫയറുണ്ട്. അതായത് ഇവള് വിട്ടു കൊടുക്കത്തില്ല അങ്ങനൊന്നും. അങ്ങനെ ഇവൾ എഴുന്നേറ്റ് എഴുന്നേറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം ഡയറക്ടറും പറയുന്നത് ആ ഒന്നോടെ ചെയ് ഒന്നോടെ ചെയ്യുന്നതാണ്. കാരണം ഇവർ ട്രെയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇമോഷൻ ഇല്ല. ഇവർ ട്രെയിൻ ചെയ്യുന്ന പക്ക ഒരു മെഷ്യൻ പോലൊക്കെയാണ് കരുതുന്നത്. നമ്മുടെ സാക്ഷാൽ ജോൺ വിക്കിനെ തന്നെ വളർത്തിയെടുത്തതും അങ്ങനെ ചെയ്യിപ്പിച്ചാണ്. ലാസ്റ്റ് ഇവള് വീണപ്പോൾ ഇവളോട് ചോദിക്കുന്നു, ഓ നിനക്ക് മടുത്തല്ലേ? അന്നേരം അവള് പറയുന്നത് ഞാൻ മടുത്തില്ലെന്ന്.
ആ എന്നാ ഇത്ര മതി എന്ന് പറഞ്ഞ് അവളെ വിടുന്നു. അങ്ങനെ പിന്നീട് കുറെ കുറെ പരിശീലനങ്ങളിലൂടെ അവൾക്ക് കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ അവസാന പരീക്ഷണമായി. അതിൽ ജയിച്ചാൽ മാത്രമേ അവൾക്ക് ഇനി ഒരു കറക്റ്റ് റസ്കറോമ ആവാൻ പറ്റത്തുള്ളൂ. ആ സമയത്താണ് ഇവളാണെങ്കിൽ ഡയറക്ടറിനോട് വന്ന് ചോദിക്കുന്നത്, അവിടെ ഒരു സീനിയറായിട്ട് ഒരുത്തി ഉണ്ടായിരുന്നു, അവളെ എന്തിന് പുറത്താക്കി എന്നുള്ള ചോദ്യം വന്നു. അന്നേരം ഡയറക്ടർ പറഞ്ഞു, അവൾക്കിപ്പോഴും റസ്കറോമയായിട്ട് തുടരാൻ യോഗ്യതയില്ല, കാരണം അവളുടെ ഉള്ളിൽ ആ ഒരു ഫയർ ഇല്ല, ഇപ്പം ഈവനുള്ള പോലത്തെ ആ ഒരു പെയിൻ ഇല്ല, എങ്ങനെയും ജയിച്ച് സ്വന്തം അച്ഛനെ കൊന്നവരോട് പ്രതികാരം ചെയ്യണമെന്നുള്ള ഒരു ചിന്തയില്ല, അത് നഷ്ടപ്പെട്ടാൽ ഇവിടെ തുടരാൻ സാധിക്കത്തില്ലെന്ന് ഇവർ പറയുന്നത്. അങ്ങനെ അവളുടെ ഫൈനൽ പരീക്ഷണം എന്താന്ന് വെച്ചാൽ ആ പുറത്താക്കാൻ പോകുന്ന പെണ്ണിനെ തന്നെ ഓപ്പോസിറ്റ് കൊണ്ടിരുത്തുക. എന്നിട്ടൊരു ടൈമറുണ്ട്, അതിനുള്ളിൽ ഇവരുടെ മുമ്പിലുള്ള ആ ഗണ്ണ് ലോഡ് ചെയ്ത് അവർ വെടിവെച്ചിരിക്കണം. അന്നേരം ആദ്യമേ Eve ഇത് ലോഡ് ചെയ്തു, പക്ഷെ അവൾക്ക് കൊല്ലാൻ മനസ്സ് വരുന്നില്ല. അന്നേരം മറ്റവൾ പുച്ഛിച്ച് വീണ്ടും അത് ലോഡ് ചെയ്യുന്ന സെക്കൻഡിൽ തന്നെ അവളുടെ തലക്കിട്ട് വെടിവെച്ചു. ആ സമയത്താണ് അവിടേക്ക് ഒരാൾ വരുന്നത്. വേറെ ആരുമല്ല മച്ചാന്മാരെ, ബാബയാഗ തന്നെ, സാക്ഷാൽ ജോൺ വിക്ക്. അവൻ വന്നപ്പം അവിടെ ഒരു ഡയലോഗ് നടക്കുന്നത്, ഇതെല്ലാം നീ ചെയ്യുന്ന പപ്പിയെ കൊന്നേനാണോ എന്നാണ്. ഇത് ആ മൂവിയുടെ ഒരു മെയിൻ സീനാണ്, അതുമായിട്ട് കണക്ട് ചെയ്തതാണ്, ആ ടൈം ലൈനിലുള്ള സീനാണ് ഇത് കാണിക്കുന്നത്. സോ ആ മൂവി കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ അത് തീർച്ചയായിട്ടും കാണുക, കാരണം അതെന്തുവാന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ലാസ്റ്റ് അയാൾ പോകാൻ നേരം ഇവളെ ചെന്ന് ചോദിക്കുന്നു, എനിക്കെങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പോലെ ജോലി ചെയ്യാൻ പറ്റുമെന്ന്. അന്നേരം അയാൾ പറഞ്ഞു, നിനക്കുള്ള ഡോർ എപ്പോഴും തുറന്നിരിക്കുക, നീ അത് കണ്ടുപിടിക്കണം, നിനക്കിറങ്ങാൻ പറ്റണമെങ്കിൽ ഇപ്പം തന്നെ ഇറങ്ങണം, അത് അധികം സമയമില്ലെന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. അതായത് ഇവൾക്ക് ഇവനെപ്പോലെ ഒരു അസാസിനായിട്ടൊക്കെ നിൽക്കാനാണ് താല്പര്യം. അങ്ങനെ ഡയറക്ടർ ഇവൾക്ക് ആദ്യത്തെ അസൈൻമെന്റ് കൊടുക്കുകയാണ്. അതായത് ഒരു കാശുകാരന് പേടിയുണ്ട് സ്വന്തം മക്കളെ വെച്ച് അവരുടെ കോമ്പറ്റീറ്റേഴ്സ് വിലപേശു. അപ്പം അവൾക്ക് സെക്യൂരിറ്റി ആയിട്ടാണ് ഈവിനെ നിയമിക്കുന്നത്, അതിന് നല്ല പൈസയും കിട്ടും. അങ്ങനെ ഒരു പാർട്ടി നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. അന്നേരം ഇവള് ചെക്ക് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നാണ് വേറെ കുറച്ച് പേര് അങ്ങോട്ട് ചെല്ലുന്നത്. അന്നേരത്തേനും മറ്റേ പെൺകുട്ടി അവിടെ ചില്ലടിച്ചോണ്ടിരിക്കുമ്പോഴത്തേനും ഇവര് തട്ടിക്കൊണ്ട് പോകാൻ നോക്കുന്നുണ്ട്. ഇവളുടെ ഫസ്റ്റ് ഇതല്ലേ, അപ്പം ഇവൾക്ക് നല്ലതായിട്ട് ഫൈറ്റ് ചെയ്യാനൊക്കെ പാടാ. എന്തൊക്കെയായാലും അവളുടെ ആ will power ഉണ്ടല്ലോ, ഒന്നും വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല. നമ്മുടെ ജോൺ വിക്കിന്റെ അതേ ഒരു will power ഒക്കെയാണ് ഇവളിലും കാണാൻ പറ്റുന്നത്. അങ്ങനെ ലാസ്റ്റ് ഇച്ചിരൊക്കെ അടി മേടിച്ചെങ്കിലും എല്ലാത്തിനും തീർത്ത് അവളിരുന്ന് രക്ഷിച്ചു. അതിനവൾക്ക് നല്ല പൈസയും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇവളെ ഔദ്യോഗികമായിട്ട് ആ റസ്കാറോമയുടെ ഒരു മെമ്പറായിട്ട് തന്നെ കണക്കാക്കുകയാണ്. അന്നേരം ഇവളെ പുറത്ത് ടാറ്റു ചെയ്യുന്നുണ്ട്. ഈ ടാറ്റു നിർബന്ധമാണ്, കാരണം ജോൺ വിക്കിന് പുറത്തും ഇങ്ങനത്തെ ഒരു ടാറ്റു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഇതുപോലൊരു ഹണ്ടൊക്കെ ചെയ്തിട്ട് നേരെ വെളിയിലോട്ട് വന്നു. അങ്ങനെ അവിടെ വെളിയിലൊരാൾ ചത്തകിടപ്പുണ്ട്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ ഇവള് നല്ല കൂളായിട്ട് കാർ എടുത്തുകൊണ്ട് പോകുന്ന നേരം വേറൊരാൾ ഇവളുടെ കാറിന് നേരെ ഇടിച്ചുകൊണ്ട് വരികയാണ്. അന്നേരം ഇത് ആരാ എന്തൊക്കെയാണെന്ന് നോക്കിയപ്പോഴത്തേനും ആൾക്കാരൊന്നും മനസ്സിലായില്ല. എന്നാലും ഇവള് ഷൂട്ട് ചെയ്ത് അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു അവൻ. എന്തായാലും അവനെ കൊല്ലുക തന്നെ ചെയ്തു. അന്നേരമാണ് അവൻ്റെ കയ്യിലെ മാർക്ക് അവൾ കാണുന്നത്. ആ മാർക്ക് എന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛനെ കൊന്ന അതേ ആൾക്കാരുടെ മാർക്ക് തന്നെയാണ്. അന്നേരം ഇവളെന്തോ ചെയ്തെന്ന് വെച്ചാൽ നേരെ ആ കൈ വെട്ടിയെടുത്തോണ്ട് ഡയറക്ടറിൻ്റെ അടുത്തോട്ട് പോയി. എന്നിട്ട് ചോദിക്കുകയാണ്, ഇത് ആരുടെ മാർക്കാണ്, നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്നിൽ നിന്ന് മറയ്ക്കുമെന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, അതൊരു ഡ്രൈവാണ്, അവരുടെ ബിസിനസ് നമ്മളും ചെയ്യാൻ പാടില്ല, നമ്മുടെ ബിസിനസ് അവരും ചെയ്യാൻ പാടില്ല, അവർക്കൊരു റൂൾസും റെഗുലേഷൻസും ഇല്ല, നമ്മുടെ പോലൊരു സൊസൈറ്റി അല്ല അവരുടെ, അതുകൊണ്ട് നീ ഇതിലധികം ഇടപെടാതിരിക്കുന്നത് നിനക്ക് നല്ലതെന്ന് പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റസ്കാറോമയൊക്കെ ഹൈ ടേബിൾ എന്ന് പറയുന്ന ഒരു 12 അണ്ടർവേൾഡ് സിൻഡിക്കേറ്റിന്റെ ഒരു അസോസിയേഷന്റെ അണ്ടറിൽ വരുന്നവരാ. അപ്പം അവർക്ക് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ആ റൂൾസൊക്കെ ചുമ്മാ ഉള്ളതല്ല, അത് ബ്രേക്ക് ചെയ്യുവാണ് അവർ തകർക്കും. കാരണം അവർക്ക് അത്രയ്ക്ക് റൂൾസ് ഉണ്ട്. സോ അങ്ങനെ ഒരു ട്രൈബിന്റെ അടുത്തോട്ട് ഇവരിടപെടാൻ പാടില്ല. അതൊരു പീസ്ഫുൾ ഒരു എഗ്രിമെൻ്റ് ഉള്ളത് അവർ തമ്മിൽ. അന്നേരം ഇവളെ വാൺ ചെയ്യുന്നുണ്ട്, നീ എൻ്റെ പുറകെ പോകരുത്, നീ പോയാൽ നീ എന്നെ അനുഭവിക്കേണ്ടി വരും. ഇത് ചുമ്മാ പറയുന്നല്ല, ഇവർ ശരിക്കും കൊടുക്കും. കാരണം ഇവർക്ക് ഇമോഷൻ ഒന്നും ഇല്ല എൻ്റെ പുറത്ത്. പണിഷ്മെൻ്റ് ആണ്, നല്ല പണിഷ്മെൻറ്റ് തന്നെ കൊടുക്കും. എന്നിട്ട് ഇവള് അതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ ആ കൈ എടുത്തോണ്ട് നേരെ പോകുന്നത് കോണ്ടിനെന്റൽ എന്ന് പറയും. അതായത് ഒരു ഹോട്ടൽ പോലത്തെ സെറ്റപ്പ്. ആ ഹോട്ടലിലെ മാനേജറാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിൻസ്റ്റൺ. ഈ ഹോട്ടൽ എന്ന് പറയുന്നത് സാധാരണ ഹോട്ടലല്ല, ഇത് ഹൈ ടേബിളിന് അണ്ടറിൽ വരുന്ന ലോകത്തെമ്പാടുമുള്ള ഹോട്ടൽസാണ്. ഇവിടെ വരുന്നവർ കൂടുതലും അങ്ങനെയുള്ള അസോസിയേഷൻ മെമ്പേഴ്സാണ്. പക്ഷെ സാധാരണക്കാർക്ക് ഇവിടെ താമസം എടുക്കാൻ പറ്റും. ഇവിടെ നല്ല ഹൈ ക്ലാസ് മദ്യവും എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ വെച്ച് ആരെങ്കിലും ഇങ്ങനെ ഫൈറ്റോ എന്തെങ്കിലും നടക്കുവാണെങ്കിൽ അത് കോണ്ടിനെന്റൽ കയറി ഇടപെടും, അവരെ തീർത്ത് കളയും. അങ്ങനൊക്കെ ഇവിടെ ഉണ്ട്. സോ അങ്ങനെ ഒരു കോണ്ടിനെന്റലിലോട്ട് വന്നപ്പോഴത്തേനും നേരെ മാനേജറിനെ പോയി കാണും. അന്നേരം അവനോട് ചോദിച്ചപ്പം അവൻ ഇതൊന്നും വിട്ടു പറയുന്നില്ല, കാരണം അത് പറയാൻ പാടില്ല. അന്നേരമാണ് അവൾ ആ കോയിൻ കൊടുക്കുന്നത്. ആ കോയിൻ കൊടുത്തപ്പം അവനത് പറഞ്ഞേ പറ്റത്തുള്ളൂ, കാരണം അതൊരു വാക്ക് കൊടുത്തതാണ്. അന്നേരം അവൻ പറയുന്നു, അവർക്ക് ഈ നമ്മളെപ്പോലൊന്നും അല്ല, അവരൊരു സൊസൈറ്റി ഇല്ല, അവരുടെ ലൊക്കേഷൻ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ നിനക്ക് അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കണമെന്നാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, കാരണം നമ്മുടെ ഈ കോണ്ടിനെന്റിൽ തന്നെ ഒരാളുണ്ടെന്ന് പറയുകയുണ്ടായി. അന്നേരം അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് ഈ കോണ്ടിനെന്റലിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് അഡ്മിനിസ്ട്രേഷൻ എല്ലാം നടത്തുന്ന കുറച്ച് പിങ്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ടവരാണ്. അവരാണ് ഇതിൻ്റെ എല്ലാ മെയിൻ ഡീറ്റെയിൽസും ഡാറ്റയും എല്ലാം കളക്ട് ചെയ്യുന്നത്. ഇവർ വേറെ ഒരു കാര്യമുണ്ട്, ഇപ്പം ആരെങ്കിലും കൊല്ലണമെങ്കിൽ ഇത്ര ഡോളർ ഇവർക്ക് തലയ്ക്ക് വരെ ഇട്ടാൽ ഇവരിത് പബ്ലിഷ് ചെയ്യും. അതായത് ഇങ്ങനെ കൊല്ലാൻ നടക്കുന്ന അസാസിൻസിനെല്ലാം മെസ്സേജ് പോകും. അന്നേരം അവർ ആരാണോ കൊല്ലുന്നത് അവർക്കായിരിക്കും ആ ഡോളർ പോകുന്നത്. അങ്ങനെ ഇത് വലിയൊരു പരിപാടിയാണ്. സാക്ഷാൽ ജോൺ വിക്കിന് വരെ ഇങ്ങനെ ആൾക്കാർ കൊല്ലാൻ വന്നിട്ടുണ്ട്, ഇത്രയും വലിയ ബൗണ്ടി വന്നപ്പോഴത്തേനും. അങ്ങനെ അവർ ആ ഡീറ്റെയിൽസ് എടുത്തു കൊടുക്കുകയാണ്. അവൻ്റെ പേര് ഡാനിയൽ പൈൻ എന്നാണ്. അന്നേരം നേരെ അവൾ പോകുന്നത് അങ്ങനെ ഒരു കോണ്ടിനെന്റിലോട്ടാണ്. അവൾ പോയി റൂം എടുക്കുന്നത് തന്നെ ആ അവൻ്റെ റൂമിൻ്റെ നേരെ അപ്പുറത്തുള്ള റൂമിലോട്ടാണ്.
അന്നേരം ഇവളെ കുറച്ച് പേര് നിരീക്ഷിക്കുന്നുണ്ട്. അതായത് ആ സ്ത്രീയുടെ പേര് ലെന എന്നാണ്. അങ്ങനെ ഇവളെ മുറിയിലോട്ട് പോയപ്പോഴത്തേനും ഇവള് നേരെ അതിന്റെ ബാൽക്കണിയിലൂടെ അപ്പുറത്തെ മുറിയിലോട്ട് കയറാൻ നോക്കുന്നുണ്ട്. ഇതവിടെ സ്നൈപ്പർ വെച്ച് ഒരാൾ നിരീക്ഷിക്കുന്നുണ്ട്. അന്നേരം അയാൾ പറയുന്നുണ്ട്, അവനെ കൊല്ലാൻ നമ്മളെ ഏൽപ്പിച്ച് ബോണ്ടിയുടെ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേനും അതാ ലെനയോടാ സംസാരിക്കുന്നത്. അന്നേരം ലെന ആ ഓക്കെ എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കും. ഇവളെന്നിട്ട് അകത്തോട്ട് കയറിയപ്പം അവിടെ ഒരു കൊച്ചുണ്ട്. അന്നേരം ആ കൊച്ചു ചോദിക്കുക, എൻ്റെ അച്ഛനെ കൊല്ലാൻ വന്നയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അവളുടെ അച്ഛൻ പുറകെ നിന്നൊരു ഷോർട്ട് ഗൺ ഇട്ട് ഇവളെ വെടിവെക്കാനായിട്ട് നിൽക്കുന്നു. അന്നേരം ഇവള് പറയുന്നു, എനിക്കറിയണം, നിങ്ങൾ ആരാന്ന് എനിക്കറിയണം, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി എന്ന് പറയുന്നു. അന്നേരം അയാൾ പറയുന്നു, നീ എന്തോ വലിയ പ്രശ്നത്തിലാണ് കയറി വന്നതെന്ന് നിനക്കറിയത്തില്ല. അതേസമയം ഇവരിങ്ങനെ വെറുതെ സംസാരിച്ചിരിക്കുന്ന കണ്ട് അയാളാണ് ലെനയോട് ഇൻഫർമേഷൻ കൊടുക്കുകയാണ്, കൊല്ലാൻ വന്നതല്ല, ഇത് വേറെന്തോ ബിസിനസ്സിന് വന്നതാന്ന് പറയുന്നു. അന്നേരത്തിന് ലെനയാണെങ്കിൽ അവൻ്റെ തലയ്ക്ക് മറ്റേ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് കോൺട്രാക്ട് ചെയ്തായിരുന്നു, അത് വീണ്ടും ഇരട്ടിക്കുവാണ്. അന്നേരം എല്ലാ ആൾക്കാർക്കും അവിടെ നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ട്. ആ കോണ്ടിനെന്റിൽ തന്നെ കുറെ പേര് അങ്ങനെ നിപ്പുണ്ട്. എന്തായാലും അവര് ആ മുറിയിലോട്ട് പോവുകയാണ്. ആ മുറിയിലോട്ട് പോയപ്പം ആ ഡോറെ തന്നെ അവന് ആണെങ്കിൽ ഒരു ഗണ്ണ് സെറ്റപ്പ് ചെയ്തായിരുന്നു. അതായത് ആ ഡോറ് തുറക്കുമ്പോഴത്തേനും ആ ഗണ്ണും ട്രിഗറായി അയാൾ മരിച്ചു. പിന്നെ അകത്തോട്ട് കയറിയതിനെല്ലാം ഇവർ രണ്ടോടെ ഇടിച്ച് പരത്തി വിടുന്നുണ്ട്. പക്ഷെ നല്ല കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലിഫ്റ്റ് പോകുന്ന നേരം അയാൾ പറയുന്നു, നീ കിക്കിമുറയല്ലേ, എന്നെ സഹായിക്കാവോ, ഇവളെ ഒന്ന് രക്ഷിക്കാൻ സഹായിക്കാവോ ചോദിക്കുമ്പം അവൾ പറയുന്നു, എനിക്ക് പറ്റത്തില്ലെന്ന്. അന്നേരം ആ കൊച്ചു ചോദിക്കുന്നു, അച്ഛാ നമ്മൾ ചാകാൻ പോവാണോ എന്ന്. അന്നേരത്തേന് അവൾക്കങ്ങ് വിഷമമായി, അവളെ സഹായിക്കാന്ന് ഏറ്റു. അങ്ങനെ വെളിയിലോട്ട് ഇറങ്ങി അവൾ ആ കൊച്ചിനെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇവനാണെങ്കിൽ അവിടെ വരുന്നവരെല്ലാം വെടിവെച്ചിടുന്നുണ്ട്. ലാസ്റ്റ് ഇങ്ങനെ പോകാൻ നേരം അതിലൊരു വേറൊരു വില്ലനുണ്ട്. അവൻ വന്ന് ഇവളുടെ മുമ്പിൽ വെച്ച് തന്നെ പയ്യനെ വെടിവെച്ചിടുന്നു. ഇവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവളെ ആ സമയത്ത് ലെന വന്ന് തലക്കടിച്ച് വീഴ്ത്തിയായിരുന്നു. ആ സമയം കൊണ്ട് ലെന കൊച്ചിനെ എടുത്തോണ്ട് പോവുകയാണ്. എന്നിട്ട് അവൾ ആ ഹെഡിനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ആ കൊച്ചിനെ എടുത്തു, പക്ഷെ വേറൊരു പെൺകുട്ടി ഇതിന്റെ ഇടയ്ക്ക് വന്നു. അന്നേരം അയാൾ ചോദിക്കും, നമുക്കറിയാവുന്നതാണോ? ഇതുവരെ നമുക്കറിയത്തില്ല, എന്തായാലും ഞാൻ അവളെ കോണ്ടിനെന്റൽ സെക്യൂരിറ്റിക്ക് ഏൽപ്പിച്ചു കൊടുത്തെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞില്ലേ, കോണ്ടിനെന്റൽ ഇങ്ങനെ എന്തെങ്കിലും അക്രമം നടന്നാൽ അത് അവർക്ക് തന്നെ ഒരു നിയമമുണ്ട്. അങ്ങനെ ഇവളെ വിചാരണയ്ക്ക് നിർത്തുവാണ്. ഇവളുടെ കൂടെ മറ്റേ രണ്ട് ബോണ്ടി ഹണ്ടേഴ്സും ഉണ്ട്. ഇവള് പറയുന്നു, ഞാനല്ല ഒന്നും ചെയ്തേ, ഇവരാ തുടങ്ങി വെച്ചതെന്ന് നമ്മുടെ ഈവ് പറയുന്നു. അന്നേരത്തെ അവൾ, നീയല്ലേ തുടങ്ങി വെച്ചത്, എൻ്റെ താടിയിൽ പൊളിച്ചില്ലേ ചോദിക്കും. ഓ, താടിയിൽ പൊളിച്ചായിരുന്നു നീ ഇങ്ങനെ സംസാരിക്കുമെന്ന് ചോദിക്കുന്നു. അത് കേട്ടപ്പം അയാൾക്ക് മനസ്സിലായി കാര്യം ഗൗരവമുള്ളതാ ഇവള് പറയുന്നത്. പെട്ടെന്ന് അപ്പുറത്തെ രണ്ടുപേരെയും വെടിവെച്ചിടുന്നു. എന്നിട്ട് അവളോട് പറയുന്നു, ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോണമെന്ന്. അതെല്ലാം കഴിഞ്ഞ് ഇവള് നേരെ പോകുന്നത് ഒരു ഗണ്ണ് പർച്ചേസ് ചെയ്യുന്ന ഒരു കടയിലാണ്. അന്നേരം അയാളോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ആ മാർക്കൊക്കെ കാണിച്ചിട്ട് ഇതുപോലത്തെ ആൾക്കാരെ പറ്റി അറിയാമോ? അന്നേരം അയാൾ പറയുന്നു, എനിക്കറിയത്തില്ല, നിങ്ങൾക്കായിരിക്കും ഇതിലും കൂടുതൽ അറിയാമെന്നൊക്കെ അവൻ പറയുന്നത്. അന്നേരം അയാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ സത്യമായിട്ട് പറഞ്ഞോട്ടെ, എനിക്കറിയാമെങ്കിലും ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഗണ്ണ് വല്ലതും വേണോ എന്ന് ചോദിക്കുന്നു.
അന്നേരം നിങ്ങൾ കാണിക്കുന്ന പോലെ ഇരിക്കും മേടിക്കാന്നുള്ള രീതിയിലാണ് അവള് കയറുന്നത്. അങ്ങനെ അകത്തോട്ട് കയറുമ്പോൾ ഇവൻ കുറേ ഷോർട്ട് ഗണ്ണും അതും ഇതും എല്ലാം കാണിക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ഭയങ്കര വെടിവെപ്പ് നടക്കുന്നു. അതായത് കുറേ ആൾക്കാർ വന്ന് അവളെ വെടിവെച്ചിടാൻ നോക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് മറ്റവനും വെടിയേക്കുന്നുണ്ട്. ഇവള് പിന്നെ കൈ കിട്ടിയ കുറേ ഗൺസും മെയിനായിട്ട് ഗ്രനേഡ് വെച്ച് ഇവള് കുറേ ചാമ്പ് ചാമ്പുന്നുണ്ട്. എല്ലാത്തിനും കട മൊത്തത്തിൽ താർത്തു. എന്തുവായാലും ലാസ്റ്റ് മറ്റവന് ദേഷ്യം വന്നു. ഓ, ഇതിനി ഇങ്ങനെ വിട്ടാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ് അവനാണെങ്കിൽ ആ മാപ്പ് എടുത്ത് കാണിക്കുന്നു. ഇത് ഇവരെവിടാ ശരിക്കും ഉള്ളതെന്ന് കറക്റ്റ് ആർക്കും അറിയത്തില്ല. ഇവരെ തിരക്കി പോയവരെ പറ്റിയും ഒന്നും അറിയത്തില്ല. എന്നിരുന്നാലും ഒരു മൗണ്ടൻ കാണിച്ചിട്ട് ഇതിന്റെ ഏരിയ ആയിട്ട് വരും അവരുടെ താമസം എന്നാണ് പറയുന്നത്. എന്നിട്ടാണെങ്കിൽ ഇവൾക്കൊരു കാറും കൊടുത്തു വിടുന്നുണ്ട് അയാൾ. അങ്ങനെ ഇവള് നേരെ പോകുന്നത് ഒരു സിറ്റി പോലത്തെ സ്ഥലത്തോട്ടാണ്. അന്നേരം ഒരു ക്ലോക്ക് ടവറിന് മണ്ടയ്ക്കിരുന്ന് ഒരാൾ ഇയാളെ നിരീക്ഷിക്കുന്നുണ്ട്, ഒരു സിക്കുകാരനെ പോലെ ഒരുത്തൻ. അതേ സമയത്താണ് ഡയറക്ടർ ഇവളെ വിളിക്കുന്നത്. നീ പോകുന്ന കാര്യമൊക്കെ എനിക്കറിയാം, നീ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നോണം, നീ കാരണം നമ്മുടെ മൊത്തം ഫാമിലിയാണ് തകരാൻ പോകുന്നത്, അതെനിക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല, നീ വരുവാണ് ഇപ്പം വന്നോണം, അല്ലേ നിന്റെ ജീവൻ അവിടെ കാണത്തില്ലെന്ന് നമ്മൾ തീർത്തു പറയുന്നു. എന്നിട്ട് ഇവള് വിട്ടൊന്നും കൊടുക്കുന്നില്ല. ലാസ്റ്റ് ഇവളൊരു കടയിലോട്ടൊക്കെ കയറിയപ്പം ഇവളെ ഇങ്ങനെ കുറെ പേര് നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ എന്തോ നടക്കാൻ പോകാന്ന് അവർ അറിഞ്ഞുകൊണ്ട് അവർ തിരിച്ചിറങ്ങി പോകുന്നു. അന്നേരത്തേന് അവിടെ ഒരാൾ വരുന്നു. അയാൾ വന്നപ്പോഴത്തേനും നേരെ തോക്കെടുത്ത് ഇവളെ വെടിവെക്കാൻ പോകുന്നു. ഇവള് നല്ല അന്യായ ഫൈറ്റ് അല്ലേ, ഇവള് വിട്ടുകൊടുത്തില്ല. ലാസ്റ്റ് അവന്റെ നെറ്റിക്ക് തന്നെ വെടിവെച്ചിടുന്നു. അന്നേരം അവിടെ കോഫിയൊക്കെ എടുത്തു കൊടുക്കുന്ന പെണ്ണുമ്പുള്ള തന്നെ വന്ന് ഇവളെ ഫൈറ്റ് ചെയ്യുന്നു. അന്നേരം ഇവള് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒന്നും ചെയ്യത്തില്ല, നീ എന്നെ മാറി നിൽക്കുന്നൊക്കെ പറയുമ്പോഴും ആ പെണ്ണുമ്പുള്ള ഭയങ്കര വെറു പിടിച്ചിരിക്കുവാണ്. ലാസ്റ്റ് ഗത്യന്തരം ഇല്ലാതെ ഇവളാണെങ്കിൽ ഒരു മുറിയിലോട്ട് പൂട്ടിയിടുന്നു. അന്നേരത്തെ തന്നെ അവിടെ കുറെ ആൾക്കാർ വരുന്നുണ്ട്. അവരെ എല്ലാം ഇവളെ സ്കെച്ച് ചെയ്ത് കൊന്നുവിടുന്നു. ലാസ്റ്റ് ആ പെണ്ണുമ്പിള്ള അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. ആ പെണ്ണുമ്പിള്ളയെ ഒന്നും ചെയ്തില്ലായിരുന്നു, അവള് വെറുതെ വിട്ടേനുമായിരുന്നു. ലാസ്റ്റ് അവളെയും തീർത്ത് വിടേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ അവരെല്ലാം തീർത്തിട്ട് ഇവള് വെളിയിലോട്ട് വരുമ്പോഴത്തേനും ആ സിക്കുകാരനാണെങ്കിൽ ആ ഹെഡിന് റിപ്പോർട്ട് കൊടുക്കുന്നു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം അലാറം അടിക്കാൻ പറയുന്നു. അന്നേരം അറിയുന്നത് ആ സിറ്റിയിലുള്ള എല്ലാവരും ഇതുപോലെ കൊലയാളികളാണ്, അവരൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ, അവരൊന്നും അത്ര പാവങ്ങളൊന്നുമല്ല. ഇവള് പോകുന്നിടത്തെല്ലാം ഇവർ വന്ന് പിന്തുടർന്നുകൊണ്ടിരിക്കുക. ആ സിറ്റി മൊത്തം ഇളകി. ലാസ്റ്റ് ഇവളുടെ മുമ്പിൽ വരുന്നവരെല്ലാം ഇവള് വെടിവെച്ചിടുന്നുണ്ട്. ഈ ഫ്രീ ഫയർ PUBG ഒക്കെ കണ്ടിട്ടില്ലേ, അതുപോലാണ് ഹെഡ്ഷോട്ട് അടിച്ച് വിടുന്നത്. അങ്ങനെ ലാസ്റ്റ് ഒരു വീടിന്റെ സൈഡിലെത്തിയപ്പോഴത്തേനും അവിടുത്തെ ഭാര്യയും കെട്ടിയുള്ളൂ എന്തിനും മകനടക്കം വന്ന് ഇവളെ അറ്റാക്ക് ചെയ്യുന്നു. ആ ഫൈറ്റിന്റെ ഇടയ്ക്ക് ഇവളുടെ ബാക്കിലെ ഡ്രസ്സൊന്ന് മുറിയുകയുണ്ടായി. അന്നേരം ഇവിടെ പിടിച്ചു വെച്ച സെക്കൻഡിൽ തന്നെയാണ് ലെന അങ്ങോട്ട് വരുന്നത്. ലെന വന്നപ്പോഴത്തേനും ഇവളെ റസ്കാറോമ എന്ന് പറഞ്ഞ് ലെന അവളുടെ ബോധം കെടുത്തുന്നു. ഇതേ സമയം മറ്റേ ഹെഡാണ് ആ തട്ടിക്കൊണ്ടുപോയ കൊച്ചില്ലേ, ആ കൊച്ചിനെയും ഇതുപോലെ ഈവിനെ പോലെ തട്ടിക്കൊണ്ട് വന്നതാണ്. എന്നിട്ട് ആ കൊച്ചിനോട് പറയുന്നുണ്ട്, ഇനിയും നീ വേണം ഇതൊക്കെ നോക്കാൻ. അന്നേരം ആ കൊച്ചു പറയുന്നു, എനിക്കിതൊന്നും ഇഷ്ടമല്ല, ഞാൻ നിങ്ങളെ വെറുക്കുന്നെന്ന്, ഈ വെറുപ്പാണ് നിന്നെ സ്ട്രോങ് ആക്കുന്നതെന്നൊക്കെ പറയുന്നത്. അന്നേരമാണ് ലെന ഈവിനെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. എന്നിട്ട് അയാളോട് പറയുന്നു അവള് റസ്കാറോമയായിരുന്നെന്ന്. എന്നിട്ട് അയാൾ പോയി ഇവളോട് പറയുന്നു, നിന്റെ ഡയറക്ടറിനെ ഞാൻ മോസ്കോ വെച്ച് പണ്ടെപ്പോഴോ കണ്ടതാണ്, അവളത്ര നല്ലതൊന്നും അല്ലേലും ഞങ്ങൾ തമ്മിലൊരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, അത് നീ ബ്രേക്ക് ചെയ്തു. അന്നേരം അവള് പറയുന്നു ഡയറക്ടറിന് ഇതിലൊരു പങ്കുമില്ല. അന്നേരം അയാൾ പറയുന്നു പക്ഷെ ഇപ്പൊ പങ്കുണ്ടെന്ന്. ലാസ്റ്റ് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇവള് പറയുന്നത്, എൻ്റെ അച്ഛനെ നിങ്ങളുടെ ആൾക്കാർ കൊന്നു, അതെന്തിനാന്ന് എനിക്കറിയണമെന്ന് പറയുന്നു. അന്നേരമാണ് ഇവന് മനസ്സിലാവുന്നത് ഇത് ഈവാന്ന്. ആ സമയത്ത് തന്നെയാണ് അങ്ങോട്ട് ലെന വരുന്നത്. അന്നേരം ലെനയോട് പറയുന്നു അത് നിന്റെ പെങ്ങളാണ്. അന്നേരം ലെനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അന്നേരമാണ് അവിടെ കുറെ വെടിവെച്ചുകളൊക്കെ കേൾക്കുന്നത്. ഇയാള് ദൈവമേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും അവൾ എല്ലാരെയും വെടിവെച്ചിടുന്നു. അന്നേരം ഇവളെ വെടിവെക്കാനായിട്ട് പുറകെ നിന്ന് ഒരാൾ നിപ്പുണ്ട്. ആ സമയത്ത് ലെന അവനെ വെടിവെച്ചിടുന്നു. അന്നേരം അയാൾ ചോദിക്കുന്നു, നീ എന്തു ഈ കാണിക്കുന്നേ? ഇതേ നേരം അവൾ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ലെനയെ അവളുടെ പുറകെ പോകുന്നു. അങ്ങനെ ഇവളൊരു വീട്ടിലോട്ട് പോകുമ്പം ഈവാണ് ഇവളോട് ഫൈറ്റ് ചെയ്ത് ആ തോക്ക് മേടിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ ലെന സംസാരിക്കുന്നു, നിനക്കെന്നെ ഓർമ്മയില്ലേ ഈവ്, ഞാനായിരുന്നു നിന്റെ ചേച്ചി, ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് നമ്മുടെ അച്ഛൻ എന്തിനാണ് എന്നെ കൊണ്ടുപോയിരുന്നത്. പിന്നാണ് എനിക്ക് മനസ്സിലായേ അതിനൊത്തിരി സമയം കഴിഞ്ഞിരുന്നു. പക്ഷെ എന്തൊക്കെയായാലും അവസാനം നീയും ഇങ്ങ് എത്തിപ്പെട്ടില്ലേ. അന്നേരം അവൾ പറയുന്നു, എന്റെ അച്ഛൻ എന്ത് തെറ്റാ ചെയ്തേ, അയാൾ നമ്മളെ ചതിച്ചു, അതുകൊണ്ടാണ് അയാൾക്ക് മരിക്കേണ്ടി വന്നത്, അതിന്റെ ഫലം എന്റെ അമ്മയെ അനുഭവിക്കേണ്ടി വന്നു. എന്തൊക്കെയായാലും ലാസ്റ്റ് നീ ഇങ്ങനെ റസ്കാറോമയായി തീർന്നല്ലോ, എന്തൊക്കെയായാലും നിന്റെ ചോരയിലുള്ളത് കൊണ്ട് നീ ഇവിടെ തന്നെ തിരിച്ചെത്തി. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേ അവൾക്ക് ദേഷ്യം വന്നു. ഞാൻ റസ്കറോമയായത് എന്റെ മാത്രം ഡിസിഷനാണ്, അവരെന്നോട് ചോദിച്ചായിരുന്നു, അല്ലാതെ എന്നെ ഇതുപോലെ ഇതിനുവേണ്ടി കമ്പൽ ചെയ്യുവല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേനും അവിടെ വെളി കുറെ പട്ടാളക്കാർ വന്നിട്ട് ഹെഡിനോട് ചോദിക്കുന്നുണ്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം ഹെഡ് പറയുന്നേ അവരെ രണ്ടിനെ കൊന്നേക്കാനെന്നാണ്. എന്തോ ക്രൂരനാണ്, ഇത്രയും നാൾ ഇയാളുടെ പട്ടിയെ പോലെ നിന്നതാണ് ലെന. ആ ലെനയെ ഉൾപ്പെടെ കൊല്ലാനാണ് ഇയാൾ ഉത്തരവിടുന്നത്. ലാസ്റ്റ് പട്ടാളക്കാർക്ക് വരെ ഒരു സംശയം വന്നു, ചെയ്യണോ, എന്തായാലും അയാൾ പറഞ്ഞതല്ലേ ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ അകത്തോട്ട് കുറെ ബോംബിടുന്നു. ആ ബോംബ് ഇട്ടപ്പോഴത്തേനും ഈവ് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ലെനയ്ക്ക് നല്ല പരിക്കേറ്റിട്ടുണ്ട്. ഞാൻ നിന്നെ ഒത്തിരി മിസ് ചെയ്തായിരുന്നു ഈവെന്ന് പറഞ്ഞ് അവൾ അവിടെ മരിച്ചു വീഴുകയാണ്. അന്നേരത്തേന് അവൾക്ക് കലി കയറി. അവിടോട്ട് കയറി വന്നവരെയെല്ലാം ഒരു വാള് വെച്ച് ഇവള് വെട്ടി വീഴ്ത്തുന്നുണ്ട്. ലാസ്റ്റ് ആ വോക്കറ്റൊക്കെ എടുത്ത് അവനോട് പറയുന്നു, നീ മരിക്കാതെ ഇതൊന്നും ഇവിടെ അവസാനിക്കത്തില്ല. അന്നേരത്തേന് അവനങ്ങ് പേടിയായി. എന്നിട്ട് ഇവൻ നേരെ പോയി വിളിക്കുന്നത് ഡയറക്ടറിനെയാണ്. എന്നിട്ട് ഡയറക്ടറിനോട് പറയുന്നു, നമ്മൾ തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന്. അന്നേരം അവള് പറയുന്നു, എന്ത് പ്രശ്നമെന്ന്? നിന്റെ ഒരു റസ്കോ റോമോ ഇവിടെ അറ്റാക്ക് ചെയ്തിരിക്കുന്നു, നീ അത് എത്രയും പെട്ടെന്ന് പിൻവലിക്കുന്നത് നിനക്ക് നല്ലത്. അന്നേരം അവള് പറയുന്നു, അത് ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, അവൾ ഒറ്റയ്ക്കാണ് വന്നത്, നീ അവളെ എങ്ങനെയും ഇതിൽ നിന്ന് പിന്മാറ്റിയില്ലെങ്കിൽ നിന്റെ കുലം മൊത്തം ഞാൻ മുടിപ്പിക്കും, നിന്റെ ഒറ്റ ഒരാളെ പോലും ഞാൻ വെറുതെ വിടത്തില്ല എന്ന് അയാൾ ആണയിട്ട് പറയുകയാണ്. അത് കേട്ടപ്പോഴത്തേനും ചാൻസലർ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, അവൾ ഒറ്റയ്ക്കാണ് വന്നത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം അയാൾ പറയുന്നു, ഇന്ന് 12 മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്, അത് കഴിഞ്ഞ് ഇവളെ നീ മാറ്റിയില്ലെങ്കിൽ പിന്നെ ഇതിന്റെ പ്രതിഫലം നീ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നു. എനിക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പകരം ഞാൻ വേണമെങ്കിൽ ഒരാളെ അങ്ങോട്ട് അയക്കാം, അയാൾ മാത്രം മതി അവളെ പിൻവലിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അങ്ങനെ ആർക്കും കുഴപ്പമില്ലാതെ അവളെ മാറ്റാന്ന് പറയുമ്പോഴത്തേനും അയാൾക്കത് ഓക്കെ ആവുന്നു. അങ്ങനെ രാത്രിയായി. അങ്ങോട്ട് എത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, സാക്ഷാൽ ജോൺ വിക്ക് തന്നെയാണ്. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു, കാരണം നമുക്കറിയാം ഇതെങ്ങനെയൊക്കെയാണ് നടക്കാൻ പോകുന്നത്. എന്തുവായാലും കഥയിലേക്ക് വരാം. ഇതേ സമയം അവൾ ഒളിച്ചിരിക്കുന്ന ഒരു തകർന്ന കെട്ടിടത്തിന്റെ അവിടെ ആയിരുന്നു. അന്നേരം ആ സിറ്റിയിലുള്ള ഉള്ളവർക്കെല്ലാം ചാൻസലർ ഉത്തരവ് കൊടുക്കുന്നുണ്ട്, ആരും ബാബായാഗയുടെ കാര്യത്തിൽ ഇടപെടരുത്, ഞാൻ ഓർഡർ തരാതെ ആരും ഒന്നും അറ്റാക്ക് ചെയ്യില്ലെന്ന് പറയുന്നു. അങ്ങനെ ബാബായാഗയെ നേരെ ചെല്ലുന്നത് ഇവളുടെ അടുത്തോട്ടാണ്. അന്നേരം അദ്ദേഹം പറയുന്നത്, നിനക്കൊരു ഓപ്ഷൻ ഉണ്ട്, നീ ഇവിടുന്ന് മാറണം, അല്ലെങ്കിൽ നീ മരിക്കണം. അന്നേരം അവള് പറയുന്നു, നിങ്ങൾക്ക് ഓർമ്മയില്ലേ പണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചല്ലേ എനിക്ക് എന്തെങ്കിലും ചോയ്സ് ഉണ്ടോ? അന്നേരം നിങ്ങൾ പറഞ്ഞത് അത് എന്റെ മുമ്പിലുണ്ടെന്നല്ലേ, ആ അതിപ്പോഴും നിനക്കുണ്ട്, നീ ഒന്നുകിൽ മാറണം അല്ലെങ്കിൽ നീ മരിക്കണം, അത്രേ ഉള്ളെന്ന് പറയുന്നു. ലാസ്റ്റ് അയാളോട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നു, അയാളെ വെടിവെക്കാൻ പോകുന്നു. അന്നേരം അയാളുടെ കയ്യിൽ ഒരു സൂട്ടുണ്ട്. ജോൺ വിക്ക് കണ്ടവർക്കെല്ലാം അറിയാം അത് ഭയങ്കര ബുള്ളറ്റ് പ്രൂഫ് ഉള്ള ഒരു സൂട്ടാണ്. അവനത് ക്യാഷ്വലായിട്ട് തന്നെ അത് ആ ബുള്ളറ്റ് എല്ലാം തടഞ്ഞിട്ട് ഇവളെ ഒളിച്ചിരിക്കുന്ന സ്ഥലത്തോട്ട് വന്ന് ഇവളെ എയിം ചെയ്യും. ഇവൻ ഇവളൊന്നും ഒരു ഇരയല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഹൈ ടേബിളിന് വരെ പേടിയുള്ള ഒരാളാണ് ജോൺ വിക്ക്. ആ ജോൺ വിക്കിനെയാണ് ഇവളെ എതിർക്കാൻ വരുന്നത്. എന്തൊക്കെയായാലും ഇവളുടെ will power കൊണ്ട് തന്നെ ജോൺ വിക്കിനോട് മുട്ടി നിൽക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ജോൺ വിക്ക് എടുത്ത് കുടയുന്നുണ്ട്. ജോൺ വിക്കിന് വേണം എപ്പോഴും ഇവളെ തീർത്തിട്ട് പോകാന്നുള്ളൂ. പക്ഷെ ജോൺ വിക്ക് അത് പുൾ ഓഫ് ചെയ്യുകയായിരുന്നു. ലാസ്റ്റ് അവൾ കെഞ്ചി പറയുകയാണ്, അയാൾ എൻ്റെ അച്ഛനെ കൊന്നു. അന്നേരം അവൻ പറയുന്നു, അതെനിക്കറിയാം, ഞാൻ ഒരു കാര്യം ചെയ്യാം, നിനക്ക് 12 മണി വരെ സമയം തരാം, അതിനുള്ളിൽ നീ അയാളെ തീർക്കണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ തീർക്കും. അത് അവൾക്ക് ഓക്കെ ആയിരുന്നു. അങ്ങനെ വിട്ടപ്പോഴത്തേനും അവള് നേരെ പോയി ഒരുത്തനെ ആദ്യമേ കൊല്ലുന്നുണ്ട്. അന്നേരത്തേന് മറ്റേ സിക്കാരൻ വന്ന് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ജോൺ വിക്ക് അവളെ വെറുതെ വിട്ടെന്ന്. അന്നേരത്തേന് ചാൻസലർ ആണ് ആ സിറ്റിയിലുള്ള എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കുന്നു, എല്ലാവരും അവളെ ഹണ്ട് ചെയ്യാൻ ഇറങ്ങിക്കോളാൻ എന്ന് പറഞ്ഞു. പിന്നീട് ഇവൾ ഒളിച്ചും പാത്തൊരു റൂമിലോട്ട് കയറുന്നു. അവിടെ കയറിയപ്പം ഇവളൊരു ബോംബ് കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ ഇവളെ തിരക്കി ആ മുറിയിലോട്ട് വരുന്നു. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയത് മാത്രമേ ഇവർക്ക് ഓർമ്മയുള്ളൂ. അവരെല്ലാം അവിടെ ചാമ്പലായി പോകുന്നു. പിന്നീട് കുറെ ആൾക്കാർ അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. ഇതേ സമയത്താണ് ചാൻസലർ മറ്റേ ഡെക്സ് എന്ന് പറയുന്ന ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ഡാനിയൽ പൈനെ വെടിവെച്ചില്ലേ, അവൻ തന്നെ അവനോട് പറയുന്നുണ്ട്, നീ അവളെ തീർക്കണം എന്ന് പറയുമ്പോഴത്തേനും അത് ഞാൻ ഏറ്റെന്ന് പറഞ്ഞ അവൻ പോവുകയാണ്. ആ ഇതേ സമയം അവിടെയൊക്കെ കുറച്ച് ആൾക്കാർ വന്നല്ലോ. പക്ഷെ അവരെല്ലാം കയറി ചെന്നത് ഒരു തീയുടെ മുമ്പിലോട്ടായിരുന്നു. അവർ ചെന്നത് മാത്രമേ ഉള്ളൂ, അവരെല്ലാം കത്തി ചാമ്പലായി പോയി. സംഭവം എന്താന്ന് വെച്ചാൽ ഫയർ ഗണ്ണായിരുന്നു. അത് വെച്ച് നല്ല റേഞ്ചിലാണെങ്കിൽ ഫയർ ഒക്കെ ചാർജ് ചെയ്യാൻ പറ്റും. ഇതേ സമയത്താണ് അവിടേക്ക് ആ വില്ലൻ കയറി വരുന്നത്. അവനും ഇതുപോലൊരു ഫയർ ഗൺ എടുത്താ വരുന്നത്. അന്നേരം ഇവൾക്കും മുട്ടി നിൽക്കാൻ നല്ല പാട്, കാരണം അവൻ അസാധ്യ ഒരു പോരാളിയാണ്. എന്തൊക്കെയായാലും അവൾ അവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുന്നുണ്ട്. ഇതേ സമയത്ത് അവളുടെ ഗണ്ണിലെ ഫ്യൂവല് തീരാറായി. ഇവളെ തിരക്കി കുറച്ച് ആൾക്കാർ ഇങ്ങനെ നടക്കുകയാണ്. അന്നേരം ആ സിറ്റിയിലുള്ളവർ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അവൾ എവിടാന്ന് അറിയത്തില്ല, എല്ലാവരും അലേർട്ടായിരിക്കണം. ഇതേ സമയത്ത് തന്നെ അവൾ നല്ല ഹീറോയ്ക്കായിട്ട് പുറകിൽ നിന്ന് വന്ന് അവരെല്ലാം കത്തിച്ച് ചാമ്പലാക്കുന്നു. അതായത് നിർത്തി പൊരിക്കാന്ന് പറയത്തില്ല, അതുപോലെ തന്നെ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേനും ഇവളുടെ തോക്കില് ഫ്യൂവല് മൊത്തം തീർന്നു. ഇതേ സമയത്താണ് ചാൻസലറിനോട് ആ സിക്കാരൻ വന്നിട്ട് പറയുന്നത്, നിങ്ങൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് വെക്കേറ്റ് ആവണമെന്ന്. അന്നേരത്തിന് അയാൾ പറഞ്ഞു, 200 വർഷത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുലത്തിൽപ്പെട്ട ആരും ഇവിടുന്ന് ഒളിച്ചോടിയിട്ടില്ല.
അന്നേരം അയാൾ ഒന്നോടെ പറഞ്ഞു, നമുക്കിപ്പോൾ ജോൺ വിക്ക് എവിടാന്ന് അറിയത്തില്ല, അതൊരു പ്രശ്നമാന്ന് പറയുമ്പം അയാൾ എന്നാ ഓക്കെ ഒക്കെ പറഞ്ഞു. അങ്ങനെ കാറിലൊക്കെ കൊച്ചിനെ കയറ്റി എങ്ങോട്ടോ അയാൾ രക്ഷപ്പെടാൻ നോക്കുകയാണ്. ഇതേ സമയത്താണ് അവളുടെ മുമ്പിലേക്ക് ആ വില്ലൻ വരുന്നത്. അവൻ വന്നപ്പോഴത്തേനും ഇവളുടെ കയ്യിലെ ചാർജ് ഒന്നുമില്ല. ഇവൾക്ക് നേരെ ഫയർ ചെയ്യാനായിട്ട് നിൽക്കുമ്പോഴത്തേനും ഇവളെ എയിം ചെയ്തുകൊണ്ട് എപ്പോഴും ജോൺ വിക്ക് അവിടെ ടോപ്പിലുണ്ടായിരുന്നു. അതായത് ആ 12 മണി കഴിയുന്ന സെക്കൻഡിൽ തന്നെ ഇവളുടെ ദേഹത്ത് വെടിയുണ്ട പോകാനായിരുന്നു. പക്ഷെ അവൻ വാച്ച് നോക്കിയായിരുന്നു. അന്നേരം 11:56 ആയതേ ഉള്ളൂ. അന്നേരം അവൻ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തു. അതായത് ആ ഗണ്ണിന്റെ ഫ്യൂവലിന്റെ പോർഷനിൽ ഇവനൊന്ന് വെടിവെച്ചു. അവൻ അവിടെ അന്നേരെ ചത്ത് വെണ്ണീറായി. എന്നിട്ട് ഇവളിങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേനും അവനെ അറ്റാക്ക് ചെയ്യാനായിട്ട് കുറെ ആൾക്കാർ വന്നു. നമ്മുടെ ജോൺ വിക്കിനെ വലിയ പിടിയില്ലെന്നാ തോന്നുന്നത്. അവൻ തോക്ക് പിടിക്കുന്ന സ്റ്റൈലൊക്കെ ആ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. പക്ഷേ എന്തോ ഒരു ഡിഫറൻസ് ഉണ്ട്. കാരണം ഇതിന്റെ ഡയറക്ടർ വേറെയായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവനെ പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ എന്തോ ഒരു വ്യത്യാസം പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എന്തുവായാലും ഒരു പെണ്ണുപിള്ള പറഞ്ഞു അങ്ങോട്ട് കയറാന്ന്. അന്നേരത്തിനും വേറൊരു പോലീസുകാരും പറഞ്ഞു, അയ്യോ ചെയ്യരുത്, അത് ജോൺ വിക്കാണ്. അന്നേരം അവള് പറയോ, അതുകൊണ്ട് തന്നെ അവൻ വെറൊരു മനുഷ്യനല്ലേ. അത് പറഞ്ഞ സെക്കൻഡിൽ തന്നെ അവളുടെ ദേഹത്തോട്ട് ഒരു വെടിയുണ്ട കയറി. അങ്ങനെ ജോൺ വിക്ക് എല്ലാവരെയും തീർത്ത് നിൽക്കുമ്പോഴത്തേനും നമ്മുടെ Eve പോയത് നേരെ ആ കാറിന്റെ മുമ്പിലോട്ടായിരുന്നു. നേരെ ആ കാർ ഓടിക്കുന്നവന്റെ നേർക്ക് വെടിയുണ്ട പോകുന്നുണ്ട്. അങ്ങനെ ആ വണ്ടി അവിടെ നിന്നു. ലാസ്റ്റ് ചാൻസലർ ഇറങ്ങി പറയുന്നു, എടി നീ എന്തോ കരുതിയേ, എന്നെ ഇവിടെ കൊല്ലുവാണെങ്കിൽ നീ ജീവനോട് ഇവിടെ പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഇത് 1000 വർഷമായിട്ട് നിലനിൽക്കുന്ന കുലമാണ്, ഇതങ്ങനൊന്നും തകർക്കാൻ നിനക്ക് സാധിക്കത്തില്ല. നീ എന്തൊക്കെ വന്നാലും എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ഷൂട്ടറായിട്ട് വന്ന് നിൽക്കുന്നത് തന്നെ നിന്റെ രക്തത്തിൽ അത് ഉള്ളോണ്ടാ. അതുപോലെ തന്നെയായിരുന്നു നിന്റെ ചേച്ചിയും ഈ കുഞ്ഞും. ഇവരെല്ലാമാണ് തെരഞ്ഞെടുക്കപ്പെട്ടവർ, നിന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ലെന്നൊക്കെ പറയുന്നു. ഇതേ സമയത്ത് 12 മണി ആവാറായിരുന്നു. അവൻ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്ന സെക്കൻഡിൽ തന്നെ ഇവൾ ആ കൊച്ചിനെ ഒന്ന് നോക്കിയിട്ട് നേരെ ഇവന്റെ നെറ്റിയിലോട്ട് വെടിവെക്കുകയാണ്. ഇതേ സമയത്ത് ജോൺ വിക്കും അവന്റെ ഗണ്ണ് താത്തു. എന്നിട്ട് ജോൺ വിക്ക് ഡയറക്ടറിനെ വിളിച്ച് പറയുകയാണ്, ഇത് കഴിഞ്ഞു. അന്നേരം അവൾ ചോദിച്ചു, എന്തുവാ അവള് മരിച്ചോ? അന്നേരം അവൻ പറയുന്നു, അല്ല അവൻ മരിച്ചു. അന്നേരം അവൾ ഒരു സൈലന്റ് ആയി. ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവള് കട്ട് ചെയ്യുകയാണ്. അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നേ ആ കുഞ്ഞിനെ അവളുടെ അച്ഛൻ്റെ അടുത്തോട്ട് എത്തിച്ചു. അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അയാൾ ആശുപത്രി നല്ല ബോധത്തോടെ തന്നെ ഇരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഈവിനോട് വിൻസ്റ്റൺ പറയുകയാണ്, എല്ലാം കഴിഞ്ഞത് നീ വിചാരിക്കരുത്, ഇതൊരു പാമ്പ് പോലെയാണ്, അതിൻ്റെ തല തകർത്താലും അതിൻ്റെ ബോഡി നീ തകർത്തിട്ടില്ല. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും ഡയറക്ടറിൻ്റെ അവിടെ മറ്റേ ആ ഡാൻസിങ് ടോയ് ഉണ്ടല്ലോ, അതാരോ വെച്ചിട്ടുണ്ട്. ഇതേ സമയം അഡ്മിനിസ്ട്രേഷനിൽ നമ്മുടെ ഈവിനെതിരെ ആരോ വലിയ ഒരു ഹൈ എമൗണ്ട് ബൗണ്ടി ചാർജ് ചെയ്തു. ആ സമയത്ത് ഇവളവിടെ തിയേറ്ററിൽ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും മെസ്സേജ് പോയി, കൂടാതെ ഇവൾക്കും. അങ്ങനെ ഇവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാണിച്ചുകൊണ്ട് ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു. സോ എങ്ങനെ ഉണ്ടായിരുന്നു മച്ചാമാരെ ഈ സിനിമ? ഈ സിനിമയെ പറ്റിയുള്ള അഭിപ്രായം എന്തുവാണേലും നിങ്ങളത് കമൻറ്റ് ചെയ്യുക. മിക്കവാറും ഇതായിരിക്കും എൻ്റെ ലാസ്റ്റ് വീഡിയോ. ഞാൻ ഇനിയും വീഡിയോ ഇടത്തില്ലായിരിക്കും. എന്തുവായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye.